ദുബായ് GDRFAയുടെ താൽക്കാലിക സേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. മാക്സ് മെട്രോ സ്റ്റേഷന് പുറകുവശത്തായാണ് താൽക്കാലിക സേവന കേന്ദ്രം പ്രവർത്തിക്കുന്നത്.
നവീകരണ പ്രവർത്തനങ്ങൾക്കായി അൽജാഫിലിയിലെ GDRFAയുടെ പ്രധാന കസ്റ്റമർ ഹാപ്പിനെസ് കേന്ദ്രം അടച്ച സാഹചര്യത്തിലാണ് മാക്സ് മെട്രോ സ്റ്റേഷന് സമീപമുള്ള താൽക്കാലിക സേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. പുതിയ താൽക്കാലിക ഓഫീസിൽ എല്ലാ സേവനങ്ങളും കാര്യക്ഷമതയോടുകൂടി ലഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സേവനങ്ങളുടെ നിലവാരം ഉയർത്താനും പ്രവർത്തന അന്തരീക്ഷം മെച്ചപ്പെടുത്താനുമായി നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പ്രധാന കേന്ദ്രം ഈദ് അവധിക്ക് ശേഷം താൽക്കാലികമായി അടച്ചത്. ഉപഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ സേവനങ്ങൾ ലഭിക്കുന്നതിനായി ഡിജിറ്റൽ സേവനങ്ങൾ ഉപയോഗപ്പെടുത്താൻ അധികൃതർ നിർദ്ദേശിച്ചു. 24 മണിക്കൂറിൽ ലഭ്യമായ സ്മാർട്ട് ആപ്ലിക്കേഷനുകൾ വഴി ഇടപാടുകൾ വേഗത്തിൽ പൂർത്തിയാക്കാം. ഏതെങ്കിലും അന്വേഷണങ്ങൾക്കായി 800 51 11 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ആമർ കോൾ സെന്ററുമായോ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ബന്ധപ്പെടാവുന്നതാണ്. ജനം, ദുബായ്.